റെഡിയാവുകയെന്ന്.
അമ്മ എന്നാ ചെയ്താ ഇപ്പൊ?
അതെ, നമ്മളെവിടെയാണ് പോകുന്നതെന്നറിയാവോ?
ഇല്ല.
പറയാവോ?
നല്ല ബീച്ചായി.
ഏത് ബീച്ച്?
ആലപ്പുഴ.
ആലപ്പുഴ ബീച്ചോ?
ഉം.
അർത്തുങ്കൽ ബീച്ചിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
നീ പോയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഏ, ഞാൻ പോയിട്ടില്ല.
ആ, ഞാൻ പണ്ട് ആ പണ്ട് അർത്തുങ്കൽപ്പള്ളി പോവായിരുന്നു കേട്ടോ. ഞങ്ങള് ലിപ്സ്റ്റിക് ഇട്ടില്ല.
ലിപ്സ്റ്റിക്ക്.
അതെ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞു പിടിച്ചതേ നാട്ടകം ബൈപ്പാസിലോട്ട് കയറി. കോട്ടയം ലുലുവില്ല, അവിടുന്ന് ശക്കലം കൂടെ ചെല്ലുന്നിടത്ത് നിന്ന് ബൈപ്പാസ് തുടങ്ങുന്നുണ്ടോ വലത്തേക്ക് കയറിയിട്ട്. ബൈപ്പാസ് തുടക്കമല്ല, ഏറ്റവും രസം വെച്ചാൽ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അടിപൊളിയാം. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു പത്തിരുന്നൂറ് മീറ്റർ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ കാഴ്ചയുടെ ഒരു വസന്തമാണെന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞാലേ, ഈ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വശത്തും നല്ല പാടങ്ങളാണ്. ഭയങ്കര ഇവിടുന്ന് അങ്ങോട്ട് കാഴ്ചയാണ്. നീ അങ്ങ് ചേർത്തല അർത്തുങ്കൽ ചെല്ലുന്നവരെ ഇതുപോലെ മനോഹരമായ കാഴ്ചയാണ്. ഇതിനിടയ്ക്കാണ് തണ്ണീർമുക്കം ബണ്ടുള്ളത്. എന്ത് രസമല്ലേ വൈകുന്നേരങ്ങളിലൊക്കെ തണ്ണീർമുക്കം ബണ്ടിൽ പോയിട്ടുണ്ട്. എന്ത് രസമെന്നറിയോ, അടിപൊളിയാ. പിന്നെ ഈ അർത്തുങ്കൽ എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ടെന്നിങ്ങനെ പറയുന്നു. അവിടെ ആ ശിവക്ഷേത്രത്തിന്റെ ആറാട്ട് വന്നിരുന്ന ആ കടപ്പുറത്തായത്ര. അപ്പൊ ഇങ്ങനെ ആറാട്ടുങ്കൽ എന്നുള്ള പേരാണ് പിന്നീട് അർത്തുങ്കലായിട്ട് മാറിയത്. അവിടെ ഒരു പ്രശസ്തമായ പള്ളിയുള്ളതൊക്കെ അറിയാമല്ലോ. അങ്ങനെ അർത്തുങ്കലെത്തി. സെന്റ് ഫെറോന പള്ളി എന്നോ മറ്റേ അങ്ങനെ പറഞ്ഞിട്ട് അടിപൊളിയാണ്. പള്ളിയും രസമാണ് കേട്ടോ, നല്ല ആംബിയൻസിലായിരിക്കുന്നത്. ഒന്നീ കടപ്പുറത്ത് ഈ കടൽ തീരത്തല്ലേ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നിരന്നുള്ള ഭൂമി ആയതുകൊണ്ട് അവിടെ പള്ളി കാണാൻ ഭയങ്കര രസമാണ്. ഞാൻ പള്ളി എടുത്തായിരുന്നു, പക്ഷെ അതേ മകളെ കൊണ്ടാണ് എടുപ്പിച്ചത്, അത് ഷൂട്ട് ചെയ്യിപ്പിച്ചായിരുന്നു. പക്ഷെ അവളത് എടുത്തത് റെക്കോർഡായില്ലേ, എന്നെ ചെയ്യാനല്ലേ. ആ പോട്ടെ, ഇനി പോകുമ്പോൾ എടുത്ത് കാണിച്ചു തരാം. നല്ല രസം കേട്ടോ, അടിപൊളി പള്ളിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. കടപ്പുറത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറേ കാഴ്ചകൾ കാണാം. ഈ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുക. പ്രത്യേകിച്ച് നല്ല ഈ സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ ചെന്ന് ഇങ്ങനെ കാറ്റത്ത് ഇതെല്ലാം ഇങ്ങനെ അതിൻ്റെ കൊടികളൊക്കെ ഇങ്ങനെ പാറി പറന്ന് കിടക്കുന്നു. ഏ അതുപോലെ ഇതിങ്ങനെ നിരന്ന് കിടക്കുന്ന കാഴ്ച, ഇതൊക്കെ ഭയങ്കര രസം. ഇവരെല്ലാം ഈ സമയത്തൊക്കെ പണിക്കാർ മത്സ്യബന്ധനത്തിനായിട്ട് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യും. ഈ കടപ്പുറമാണെങ്കിലും നല്ല നീറ്റാ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വലിയ ക്ലീ വളരെ മോശമായിട്ടുള്ള സ്ഥലമൊന്നുമില്ല. കുറച്ചൊക്കെ പായലൊക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ട്, പക്ഷെ ക്ലീനാണേ. വെള്ളമാണെങ്കിലും നല്ല വെള്ളം കേട്ടോ, വലിയ ഈ കലക്ക വെള്ളമൊന്നുമല്ല, ഭംഗിയുള്ള വൃത്തിയുള്ള വെള്ളമാണ്.
പിള്ളേരാണെങ്കിലും വല്ലോ ഇവര് ബീച്ചിൽ ആദ്യം ഇറങ്ങി വെള്ളത്തിലോട്ട് അധികം ഇറങ്ങി. കാരണം എന്താ, സത്യത്തിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല ഞാൻ നമുക്ക് അവിടെ പോകേണ്ടതെന്ന്. അത് കാരണം ഇത് ഇവര് കണ്ടോ, ഇത് ആ നിരാശ പോലെ ഇരിക്കുന്നുണ്ടോ. സത്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങാൻ ഒക്കാത്തതിൻ്റെ ചെറിയ നിരാശയുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഈ പതുക്കെ വെള്ളത്തിൽ എന്നിട്ട് ദേഹം മുഴുവൻ നനഞ്ഞ് ഇവര് ബീച്ചിൽ ചെന്ന വെള്ളം പറ്റാതിരിക്കുക. മനോഹരമായ കടൽ കാഴ്ച എന്നുള്ളതിനെയൊക്കെ കൊണ്ട് വൈകുന്നേരങ്ങളിലുള്ള കടലുണ്ടല്ലോ, അതെവിടെയായാലും പ്രത്യേകിച്ച് സൂര്യാസ്തമയം നടക്കുന്നത് അവിടെയാണെങ്കിൽ ആ സൂര്യോദയം ഒട്ടും മോശമല്ലോ. കന്യാകുമാരി നിങ്ങൾ പോയിട്ടില്ലേ? അവിടെ വല്ലപ്പോഴൊക്കെ നല്ല രീതിയിൽ സൂര്യോദയം കിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആ സമയത്ത് അവിടെ മേഘമായിരിക്കും, അല്ലെങ്കിൽ കാർമേഘാവൃതമായ ആകാശത്തുനിന്ന് കാഴ്ച കിട്ടത്തില്ല. പക്ഷെ കിട്ടിയ കിട്ടിയതാ ഈ പറഞ്ഞ രീതി ഉദയം കടൽ തീരത്ത് കിട്ടുകയാണെങ്കിൽ ഗംഭീര. നിങ്ങൾ കാണാൻ നോക്കുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും പോയി കാണണം. അങ്ങനെ അർത്തുങ്കൽ കടൽ തീരത്ത് കൂടി എലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കുട്ടിയും തള്ള കുട്ടികളും തള്ളയും അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി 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 അത് പറഞ്ഞപ്പോഴാ പട്ടം പറത്തൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അവിടെ പട്ടമൊക്കെ കിട്ടും കേട്ടോ. ഈ ഇതൊക്കെ എന്തൊരു പട്ടാന്ന് എനിക്ക് ഇവിടുത്തെ ചൈന പട്ടമായിരിക്കും അല്ലേ? അതിനടുത്ത് ഇതുകൊണ്ടോ ഇതുപോലൊരു സംഗതിയുണ്ട്. ഈ കടലിലേക്ക് വന്ന് ഇത് കായലല്ലായിരുന്നു, പക്ഷെ വേറെന്താ സംഭവം എന്ന് അറിയാവുന്നിരുന്ന് പറയണേ. ഇതിങ്ങനെ സായം സന്ധ്യയായി. ഇതാ ഇതാ നേരത്തെ ഞാൻ പറയാൻ വന്നൊരു കാര്യം. അതായത് ഇവിടെ ഉണ്ടല്ലോ ഈ പറഞ്ഞ രീതിയിൽ ഇതുണ്ട്, ഇതുപോലത്തെ ഈ സാധനമുണ്ട് കുറേ കൂടുതലുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ ഈ വെള്ള ഇത്തരം പാറ്റയില്ലേ ഈ മണ്ണിലോട്ട് താന്നു പോകുന്നത്, ഈ ഇത് കണ്ടോ എന്തുണ്ടെന്നറിയോ, ചുമ്മാ ഒന്ന് മാന്തിയപ്പോഴത്തേക്കും പൊട പൊട പൊടോന്ന് പൊങ്ങി വരിക. ഇതാണ് ഇങ്ങനെ. അതൊരു കാഴ്ച മാത്രമല്ല, അതുകൊണ്ട് ഇവിടുത്തെ കാക്കയെല്ലാം വന്ന് ഇത് കൊത്തിപ്പറക്കി തിന്നും. പിന്നെ ഞങ്ങൾ കൊത്തിപ്പറക്കി തിന്നാനായിട്ട് കുറച്ച് കോളിഫ്ലവർ ബജി മേടിച്ച്. പിന്നെ അതത്ര ഭംഗിയായിരുന്നു ചോദിച്ചാൽ എൻ്റെ പൊന്നെ, ഇത് കഴിച്ചു കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് എനിക്ക് ഇച്ചിരി വയറ്റുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഐസ്ക്രീം കഴിച്ചു. എന്തായാലും അത് പിന്നെ വീട്ടിൽ ചെന്ന് ചോറെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതങ്ങ് പോയിന്ന് തോന്നുന്നു. അങ്ങനെ സൂര്യൻ പോയി. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വ്ളോഗ് കാണാവേ. ശരി.